സാധനം എല്ലാം നോക്കാൻ കേട്ടോ ഇതിന്റെ മുകളിൽ ഇരിപ്പുണ്ടെന്നാ പറഞ്ഞേ ഇത് വംശനാശം വന്നോണ്ടിരിക്കുന്ന സാധനമാന്നാ പറഞ്ഞു ഇത് എന്നാ നമുക്ക് നോക്കാട്ടോ വംശനാശം വന്നോണ്ടിരിക്കുന്നല്ലേ ഇതാണ് സംഭവം കണ്ടോ നിന്റെ അടിപൊളി മെസ്സേജ് പോലെ ഫോറസ്റ്റ് കാര്യത്തിനോക്കാൻ കേട്ടോ ചാടു ചാക്ക് വേണോ നല്ല പോലെ അങ്ങോട്ട് ആളെ നോക്കുന്നുണ്ടോ കടിക്കോ ഓ കടിക്കുന്നു സാറേ കടിക്കോട്ട് എന്താ ഓഹ ഇപ്പൊ ഇപ്പോഴും സാറേ കുട്ടിത്തേതാ കണ്ണൊക്കെ ഉണ്ടാവും അടിപൊളി माण्ही <laughs> <laughs>